ഓം ശ്രീ ആഞ്ജനേയായ നമ. M S V four astro റിസർച്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ വിനീത് മംഗലത്ത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനേഴിന് ബുധൻ മകര രാശിയിലേക്ക് വരികയാണ്. അപ്പം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് makaram maasam വന്നെത്തുമ്പോൾ aadityan മകര രാശിയിൽ നിൽക്കുന്നതിനോടൊപ്പം തന്നെ ബുധഗ്രഹം കൂടി വരികയാണ്. അപ്പം budha aaditya yogam അവിടെ സംഭവിക്കുകയാണ്. ബുധാദിത്യ രാജയോഗം. ബുധാദിത്യ യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം മാറുകയും അങ്ങനെയുള്ള ഔദ്യോഗികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നതും നല്ല രീതിയിലുള്ള ജോലി അന്വേഷിക്കുന്നവർക്കും അങ്ങനെ ജീവിത സാഹചര്യങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു ഉന്നമനം നേടിയെടുക്കാനും സഹായകരമാവുന്നതാണ്. പ്രത്യേകിച്ച് മകരക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ആണ് കൂടുതലായിട്ടും ഈ ഒരു ഭാഗ്യം കിട്ട കിട്ടാൻ പോകുന്നത്. മകരക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്കെല്ലാം തന്നെ, അതായത് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി മകരക്കൂർ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു മാസമാകും ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മകരമാസം. അപ്പൊ ബുധ aadityan ബുധ ആദിത്യ യോഗമുള്ളത് കൊണ്ട് തന്നെ ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങൾ പൂർണ്ണമായിട്ടും മാറി നിൽക്കുന്നതാണ്. ശത്രുക്കൾ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു മാസം ശത്രു തടസ്സങ്ങളൊന്നും ഏൽക്കുന്നതല്ല. ഔദ്യോഗികപരമായിട്ട് അനുകൂലമായിട്ടുള്ള ഒരു മാസമാകും. പ്രത്യേകിച്ച് ഫിനാൻഷ്യൽ കാര്യങ്ങൾ, ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ്സ് കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു മാസമാകും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ സ്മൂത്തായിട്ട് മുൻപോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നതാണ്. അതുപോലെ മകരക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്കെല്ലാം തന്നെ മൂന്നാം ഭാവത്തിൽ, അതായത് മീനം രാശിയിലാണ് ശനി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാം ഭാവത്തിലെ ശനി മുടി വെച്ച് വാഴുക എന്ന് പറയും. പൂർണ്ണമായിട്ടും അനുഗ്രഹ സ്ഥാനത്തേക്ക് ശനി വരുന്ന ഒരു മാസം കൂടിയാവും മകരമാസം. അപ്പൊ അയ്യപ്പ സ്വാമിയെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, അയ്യപ്പ മന്ത്രങ്ങൾ ജപിക്കുകയാണെങ്കിൽ ശനീശ്വര സംബന്ധമായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള കടാക്ഷം നേടിയെടുക്കാൻ സഹായകരമാകുന്ന ഒരു മാസം കൂടിയാണ് മകരമാസം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മകരമാസം മകരക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്കെല്ലാം തന്നെ ഔദ്യോഗികപരമായിട്ടുള്ള തടസ്സങ്ങൾ മാറ്റിയെടുക്കാനും ജോലി അന്വേഷിക്കുന്നവർക്കും അതുപോലെ തന്നെ സാമ്പത്തിക ക്രയവിക്രയങ്ങളിലും ഒക്കെ നല്ല ഉന്നമനം നേടിയെടുക്കാനും സഹായകരമാകുന്ന ഒരു മാസമാകും. അപ്പം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ഉന്നമനം, പ്രത്യേകിച്ച് ബിസിനസ് റിലേറ്റഡ് എക്സ്പാൻഷൻ, അതുപോലെ പുതിയതായിട്ട് ബിസിനസ് തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നവർക്കൊക്കെ മകരക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമാകുന്ന ഒരു മാസമാണ്. അപ്പം ശനിയാഴ്ച ദിവസം ശാസ്താക്ഷേത്ര ദർശനം നടത്തുന്നതും നീരാഞ്ജനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ ശനീശ്വര മന്ത്രം, നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായ മാർത്താണ്ഡ സംഭൂതം തന്നമാമി ശനീശ്വരം, ശനി മന്ത്രം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. ഹനുമാൻ ചാലിസ ജപിക്കുന്നതും നല്ല രീതിയിലുള്ള ദൈവാധീനത്തോടു കൂടി മുൻപോട്ട് മുൻപോട്ട് പോകാൻ സഹായകരമാകുന്ന ഒരു മാസമാക്കി തീർക്കാനുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള ആ ഒരു ദൈവാധീനം നേടിയെടുക്കാനും സഹായകരമാകും. ഇപ്പൊ ഹനുമാൻ ചാലിസ കൂടി ജപിക്കുക. അതുപോലെ ആദിത്യ മന്ത്രം ജപിക്കുന്നതും ബുധമന്ത്രം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. ആദിത്യ മന്ത്രം ജപാകുസുമ സങ്കാശം കാശ്യപേയ മഹാദിതിം തമോരും സർവപാപക്തം പ്രണതോസ്മി ദിവാകരം. ആദിത്യ മന്ത്രം ജപിക്കുക, പ്രത്യേകിച്ച് രാവിലെ കുളിച്ച് ശുദ്ധിയായിട്ട് ആ സൂര്യദേവനെ നോക്കിക്കൊണ്ട് ആ മന്ത്രം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. അപ്പം മകരക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസം വളരെ അനുകൂലമാകുന്ന ഒരു മാസമാണ്. പ്രത്യേകിച്ച് ശനീശ്വര സംബന്ധമായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം നേടിയെടുക്കാൻ സഹായകരമാകുന്നതും ശനി അനുഗ്രഹ സ്ഥാനത്ത് തന്നെയാണ്. അപ്പൊ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം നേടിയെടുക്കാനും നല്ല രീതിയിലുള്ള ഉന്നമനത്തിന് സാധിക്കുന്നതുമായിട്ടുള്ള ഒരു മാസമാകും ആഹ് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിലെ മകരമാസം മകരക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്കെല്ലാം തന്നെ. അതുപോലെ തന്നെ മേടക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക്, മേടക്കൂറിലെ നക്ഷത്രക്കാരായ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടക്കൂർ നക്ഷത്രക്കാർക്കും പത്താം ഭാവത്തില് സംഭവിക്കുന്ന budha aaditya yogam അവർക്ക് ഔദ്യോഗികപരമായിട്ട് വളരെ അനുകൂലമായിട്ടുള്ള ഒരു മാസമാണ് മാസമാക്കി തീർക്കുന്നതാണ്. പ്രത്യേകിച്ച് ജോലി അന്വേഷിക്കുന്നവർക്കും അങ്ങനെയുള്ള ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളെല്ലാം മാറ്റ മാറ്റുന്നതാണ്. ഔദ്യോഗികപരമായിട്ട് അങ്ങനെ ഫിനാ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇൻക്രിമെന്റ് റിക്വസ്റ്റ് കൊടുത്തവർക്കും അതുപോലെ ട്രാൻസ്ഫർ റിക്വസ്റ്റ് കാര്യങ്ങൾ കൊടുത്തവർക്കും ഔദ്യോഗികപരമായിട്ട് അങ്ങനെ ചെയ്ത് തീർക്കാൻ പെൻഡിങ് ആയിട്ടുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുന്ന ദൈവാധീനമുള്ള ഒരു നല്ല ഒരു മാസമാകും മേടക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക്. പത്താം ഭാവത്തിലെ budha aaditya yogam, അതായത് മകരക്കൂറിൽ വരുന്ന budha aaditya yogam അവരെയും സഹായിക്കുന്നതാണ്. അതുപോലെ ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഒൻപതാം ഭാവത്തിൽ ഒൻപതാം ഒമ്പതാം ഭാവത്തിലുള്ള budha aaditya yogam അവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഭാഗ്യപരമായിട്ടുള്ള നല്ലൊരു സ്ഥാനത്തേക്കാണ് കാണിക്കുന്നത്. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ശിവ പഞ്ചാക്ഷരം നിത്യവും ജപിക്കുന്നത് വളരെ ഉത്തമമാണ് ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരെ. അതുപോലെ ശിവക്ഷേത്രത്തില് ജലധാര വഴിപാടായിട്ട് സമർപ്പിക്കുന്നതും വളരെ നല്ല അങ്ങനെയുള്ള തടസ്സങ്ങളെല്ലാം മാറ്റിയെടുക്കാനും സഹായകരമാവുന്നതാണ്. അപ്പം ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരായ കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം പകുതി ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഭാഗ്യപരമായിട്ട് വളരെ അനുകൂലമായിട്ടുള്ള ഒരു മാസമാണ് മകരമാസം. അപ്പം ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാര്, മേടക്കൂറിൽ വരുന്ന നക്ഷത്രക്കാര്, ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാര്, അതുപോലെ തന്നെ മകരക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്കും നല്ല രീതിയിലുള്ള ദൈവാധീനം അങ്ങനെയുള്ള ഉയർച്ച കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ സഹായകരമാവുന്നതാണ്. ഔദ്യോഗികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിയെടുക്കാൻ സഹായിക്കുന്നതും അതുപോലെ ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂല സ്ഥാനത്തേക്ക് ആ ഒരു ദൈവാധീനപരമായിട്ടുള്ള ഉയർച്ച നേടി എടുക്കാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഒരു മാസമാകും മകരമാസം. ശിവപഞ്ചാക്ഷരം ജപിക്കുന്നതും ആദിത്യ മന്ത്രം ജപിക്കുന്നതും ഹനുമാൻ ചാലിസ ജപിക്കുന്നതും അതുപോലെ തന്നെ അയ്യപ്പ മന്ത്രങ്ങൾ ജപിക്കുന്നതും ശനീശ്വര സംബന്ധമായിട്ടുള്ള മന്ത്രങ്ങൾ ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. പ്രത്യേകിച്ച് മകരക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങൾ പൂർണ്ണമായിട്ടും മാറി നിൽക്കുന്ന നല്ല ദൈവാധീനമുള്ള ഒരു മാസമാണ് വരാൻ പോകുന്നത്.
എൻ്റെ astrology channel M S V four Astro Research ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ജീവിത പ്രശ്നങ്ങൾക്ക് kavadi പ്രശ്നത്തിലൂടെ പരിഹാരത്തിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റായിട്ട് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. എൻ്റെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. അതുപോലെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, എൻ്റെ പൂജാ പ്രാർത്ഥനയിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കണമെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജീവിതത്തിൽ അനുഭവിക്കുന്ന ക്ലേശങ്ങൾ എന്താണ്, ബുദ്ധിമുട്ട് എന്താണ്, അതുകൂടി ജസ്റ്റ് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ പൂജാ പ്രാർത്ഥനയിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്തി ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. ഇതിന് ഫീസ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, തികച്ചും സൗജന്യപരമാണ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് തരുന്ന വിലയേറിയ സപ്പോർട്ടിന്റെ പുറത്ത് മാത്രമാണ് ഈ ചാനൽ മുൻപോട്ട് നയിക്കുന്നത്. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേരുന്നു. നന്ദി, നമസ്കാരം.